എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന Kerala State Mental Health Authority KSMHAയിലേക്ക് ഇപ്പോൾ ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Centre for Management Development CMD വഴിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Kerala State Mental Health Authority KSMHAയിലേക്കാണ് vacancy ഉള്ളത്. കോൺട്രാക്റ്റ് ബേസിസിലാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ 5 ആണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി കണ്ണൂരാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് any degree with computer knowledge ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. ശമ്പളം പെർ മന്ത് 32,550 രൂപ. അടുത്ത പോസ്റ്റ് സ്റ്റെനോ ടൈപ്പിസ്റ്റ് ആണ്. വേക്കൻസി തൃശ്ശൂരും കണ്ണൂരുമാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്. 10-ാം class with type writing in English and Malayalam lower with computer word processing and shorthand English and Malayalam ലോവറും ഉണ്ടായിരിക്കണം. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. Retired state or central government employees ആണെങ്കിൽ 62 വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ശമ്പളം 23,410 രൂപയാണ് പെർ മന്ത്. അടുത്ത പോസ്റ്റ് ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. വേക്കൻസി കണ്ണൂരാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. ശമ്പളം 19,310 രൂപയാണ് പെർ മന്ത്. അപ്പോൾ ഈ മൂന്ന് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഓരോ തസ്തികയിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. 600 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. SC ST candidates ആണെങ്കിൽ 300 രൂപയാണ് application fees. Contract period 1 year ആണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് 200 KB-യിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് JPG ആണ്. സിഗ്നേച്ചറിൻ്റെ സൈസ് 50 KB-യിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് JPG ആണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം.
സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫിഷ്യൻസി അസസ്മെൻറ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിൻ്റെയൊക്കെ തന്നെ കോൾ ലെറ്റർ നിങ്ങളുടെ മെയിലിലായിരിക്കും അയച്ചു തരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴിയോ SMS വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cmd.kerala.gov.in. Apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 5 ആണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ വരുന്ന കേരള സ്റ്റേറ്റ് മെൻ്റൽ ഹെൽത്ത് അതോറിറ്റിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.